Hi guys, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ ആണല്ലേ. കുറേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ ഈ വെളിച്ചെണ്ണ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. ഇത് മുടി കൊഴിച്ചിൽ, മുടി വളരുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു ഓയിലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന, വീട്ടിൽ നിന്ന് കിട്ടാവുന്ന അധിക സാധനങ്ങൾ വെച്ചിട്ട് തന്നെ കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പം എൻ്റെ മുടി ഒരുപാടുണ്ടായിട്ടൊന്നല്ല, എന്നാലും ഞാൻ കുറേ കാലമായിട്ട് തേക്കുന്നൊരു ഹെയർ ഓയിലാണിത്. എൻ്റെ മുടി +1 +2 ആ ഒരു ടൈമിൽ യൂക്കട്ടായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്നറ്റം ഉള്ളായിരുന്നു. ആ സമയം തൊട്ട് ഞാൻ തേക്കുന്ന ഒരു ഓയിലാണിത്. അതിനിടയിൽ ഞാൻ പല ഓയിലും മാറി മാറി തേച്ച് നോക്കിയിരുന്നു. അപ്പോഴൊന്നും വലിയ റിസൾട്ട് കിട്ടിയില്ല. അങ്ങനെയാണ് പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയത്. ഇത് ഹെയർ പാക്ക് അങ്ങനെയൊക്കെ തേച്ചിട്ടാണ് ഇപ്പം കുറച്ച് എൻ്റെ മുടി വളർന്നത് കേട്ടോ. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് വെക്കണം. കഴുകി കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് തുടച്ചതിൽ തുള്ളി വെള്ളം ഇല്ലാതാക്കണം കേട്ടോ. അപ്പം ഇതേ കറിവേപ്പില, ആര്യവേപ്പില, പേരക്കയുടെ ഇല, പിന്നെ ചെമ്പരത്തിയും ചെമ്പരത്തീൻ്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കറ്റാർവാഴ നമുക്കിതിൻ്റെ ജെല്ലാണ് വേണ്ടത്. അപ്പോൾ അത് കഴുകിയിട്ട് ജെല്ല് നല്ലോണം എടുക്കുക. പിന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഉലുവയും കരിഞ്ചീരകവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിൽ കരിഞ്ചീരകവും ഉലുവും ഒഴികെ ബാക്കിയൊക്കെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, അതിൽ തന്നെ തടിഞ്ഞിട്ടിക്കോളൂ കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്ന ചെമ്പരത്തീൻ്റെ ആ കൊഴുപ്പിലും ഒക്കെ തടിഞ്ഞിട്ടിക്കോളും. അതുകൊണ്ട് തുള്ളി വെള്ളം ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. ഹെയർ വളരണം എന്ന് വിചാരിച്ചാൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിനെ നന്നായിട്ടൊന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ വളരും. പിന്നെ ഒരു കാര്യം, ഒരാളുടെ ഹെയർ കണ്ടിട്ട് അതേപോലെ തന്നെ ഹെയർ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ലടാ. എല്ലാവരുടെ ഹെയറും എല്ലാവരുടെ ഫേസും എല്ലാം ഡിഫറൻസ് ആണല്ലേ. അപ്പോൾ ഒരാളുടെ തന്നെ കിട്ടണമെന്ന് വിചാരിച്ചാൽ നമുക്ക് നടക്കില്ല. നമ്മുടെ ഫേസ് ആണെങ്കിലും ഹെയർ ആണെങ്കിലും എന്താണെങ്കിലും എങ്ങനെ ഹെൽത്തി ആയിട്ട് കൊണ്ട് നടക്കാമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഹെയറിന് വേണ്ടിയിട്ട് നിങ്ങളതുണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഡിഫറൻസ് എന്താണ്. അതൊരു ദിവസം തേച്ചുകൊണ്ടൊന്നും മനസ്സിലാവില്ല. ഒരു മാസം 2 മാസമൊക്കെ ഇങ്ങനെ തേച്ച് പോകുമ്പോൾ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. പ്രത്യേകിച്ച് ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നില്ല, കുറച്ച് കഴിയും അതിൻ്റെ റിസൾട്ട് വരാൻ. പക്ഷേ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ എന്നും എണ്ണ തേച്ച് കുളിക്കുന്നവരാണെന്ന് വെച്ചാൽ അങ്ങനെ കുളിക്കാം. അതല്ല, നിങ്ങളുടെ കുളി അനുസരിച്ച് നിങ്ങൾക്ക് ആ കുളിക്കുന്ന ദിവസമൊക്കെ ഇത് തേച്ച് ഒരു മണിക്കൂറോ അരമണിക്കൂറോ എത്ര വേണമെങ്കിലും തേച്ച് പിടിപ്പിക്കട്ടോ. ഞാനിപ്പോൾ പാക്കറ്റ് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. അതല്ലാണ്ട് നാച്ചുറൽ വെളിച്ചെണ്ണ കിട്ടുക വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് ആട്ടി വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും എടുക്കട്ടോ. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ, ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അത് നന്നായിട്ട് ചൂടായി വരുമ്പം ഈ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണെങ്കിലും വെള്ളം വരാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ നന്നായിട്ട് പേസ്റ്റ് ആക്കണമെന്നൊന്നുമില്ല, ഒന്ന് ചതച്ചാൽ മതി. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് കരിഞ്ഞു പോവരുത് കേട്ടോ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ പനിക്കൂർക്കില, തുളസി ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതുപോലെ തന്നെ നെല്ലിക്ക ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കട്ടോ ഇതിലേക്ക്. പിന്നെ കഞ്ഞുണ്ണി കിട്ടുന്നവരാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉള്ളത് വെച്ചുണ്ടാക്കി. നിങ്ങൾക്കിതൊന്നും കിട്ടുന്നില്ലെങ്കിലും കറിവേപ്പില, കുറച്ച് ഉലുവ ഇതൊക്കെ എടുത്തിട്ടാണെങ്കിലും വെളിച്ചെണ്ണ ഉണ്ടാക്കട്ടോ. പറഞ്ഞല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലം നമ്മളത് തേക്കണം. അല്ലാണ്ട് കുറച്ച് നിർത്തി റിസൾട്ട് കിട്ടുന്നില്ലല്ലോ വിചാരിച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. കുറച്ച് കാലം തേക്കുമ്പോഴാണ് നമുക്ക് എന്തിൻ്റെയും റിസൾട്ട് കിട്ടുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി വരുമ്പോൾ അതിൻ്റെ കളറ് മാറി വരും, മുരിച്ചിൽ മുരിച്ചിൽ വരും. ആ ഒരു സമയത്തുമ്പൊക്കെ എന്ത് ചെയ്യുക, ഉലുവയും കരിഞ്ചീരകം ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഉലുവയുടെയും കരിഞ്ചീരകത്തിൻ്റെയൊക്കെ നീര് അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരുപാട് കറുത്ത കളറായി കരിഞ്ഞു പോകണ്ട കേട്ടോ. ഈ ഒരു പച്ച കളറിൽ തന്നെ നമുക്ക് നിന്നിട്ടിത് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഞാനിത് ഇന്നല്ല, ഇന്ന് തന്നെ ഇത് കുപ്പിയിലേക്ക് ആക്കിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഇത് നന്നായിട്ട് മൂടി വെച്ച് ചട്ടിയിൽ തന്നെ കേട്ടോ, ഇരുമ്പിൻ്റെ സത്ത് കുറച്ച് ഇറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേന്നാണ് ഞാനിത് തരിച്ചത്. അപ്പം നമുക്കിത് പിറ്റേന്നായിട്ട് ഇതിൻ്റെ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് പിറ്റേന്ന് എടുത്തപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ, വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ മേലെ ഊറിക്കിടക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തരിച്ചെടുക്കണം. ഇതിൽ ചണ്ടിയൊക്കെ ഇങ്ങനെ തരിച്ചിട്ട് വെളിച്ചെണ്ണ മാത്രമായിട്ട് എടുക്കണം. അപ്പം ഞാൻ തരിപ്പോണ്ടാണ് ഇവിടെ തരിച്ചെടുക്കുന്നത്. അതല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതിലോട്ട് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് തരിച്ചെടുത്താൽ മതി. അത് നമ്മുടെ ഇഷ്ടം ഏതാണോ എങ്ങനെയാണോ നമുക്ക് ചെയ്യാൻ ഈസി അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബോട്ടിലാക്കണ സമയത്ത് ബോട്ടിലും ഒരു തുള്ളി വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഞാനത് ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ, നിങ്ങൾ എന്നാണോ കുളിക്കുന്നത് ആ കുളിക്കുന്ന സമയത്തിൻ്റെ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുമ്പ് ഇത് തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും ഉറപ്പായിട്ടും. പിന്നെ നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും കോൺഫിഡൻസോടായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ അതിൽ 100% കൊടുത്തിട്ടും ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയോടെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.